ഹലോ, ഇതാ ഒരു മുന്തിരി ഏതാണ്ട് പച്ചമാങ്ങയുടെ സോഡ ഉണ്ട്, മുന്തിരി സോഡ ഉണ്ട്, പൈനാപ്പിൾ സോഡ ഉണ്ട്, പിന്നെ മസാല സോഡ ഉണ്ട്.
ഇവിടെ എന്തൊക്കെയല്ലേ
മൊജിറ്റോയില് ബ്ലൂ കറോക്കോ, ബ്ലാക്ക് കറണ്ട്, ഓറഞ്ച്, മലാസ്, പിന്നെ സ്ട്രോബെറി, പിന്നെ പൈനാപ്പിൾ, പിന്നെ കാന്താരി നെല്ലിക്ക. ഇതിലേത് വേണം? ഏതൊക്കെ പറഞ്ഞോണ്ട് മൊജിറ്റോ വരുന്നല്ലേ. പ്രധാന സ്പെഷ്യൽ എന്താ നിങ്ങൾക്ക് എംബാപ്പ ഉണ്ട് ഇവിടെ. മുന്തിരിയിൽ എംബാപ്പ ഇട്ടാ നിങ്ങൾ ഓടും, രാത്രി നിങ്ങളെ ഓടും എവിടേക്കായാലും. ആളുകളൊക്കെ നല്ല വരവാണ്. ഈ സോഡ ഐറ്റംസ് കുലുക്കിയാണ് ഇവിടെ മെയിനായിട്ട് കളിക്കുന്നത്. ഇവിടെ ആൾക്കാർ ഒരു 8 മണി മുതൽ 9:30 10 മണി വരെ ഇവിടെ തിരക്കാണ്.
ഈ നോമ്പിന്റെ ഒരു
നോമ്പിൻ്റെ ശനി ഞായറൊക്കെ ആണെങ്കിൽ ഒന്നും നോക്കണ്ട. ശനി ഞായറൊക്കെ ആണെങ്കിൽ
ഈ തറാവിയൊക്കെ കഴിഞ്ഞിട്ടാണ് ആൾക്കാർ വരുന്നത്.
തറാവി ആൾക്കാർക്ക് ഇല്ലാന്നുണ്ട്. എല്ലാവരും ഇവിടെ ഒരു തറാവി കൂടേണ്ടി വരും. 30ആണ് kulukki sarbath സോഡ ഐറ്റംസിനൊക്കെ 30 റുപ്യ, 5 റുപ്യക്ക് ചായ, 6 ഐറ്റംസ് സുലൈമാനി ചായ ഉണ്ടാവും. പിന്നെ 15 20 റുപ്യ കല്ലുമ്മക്കായ. പിന്നെ മുഹബത്ത് സർബത്ത് ഉണ്ട് ഇവിടെ, ഡൽഹി സ്പെഷ്യലാണ്. ഡൽഹി പോയാൽക്കൊക്കെ മുഹബത്ത് സർബത്ത് തരാം.
ഇപ്പൊ ഈ ആരോഗ്യവകുപ്പിന്റെ കുറെ വിലക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എങ്ങനെയാണ് ഈ ഒരു ഇതിന്റെ?
ആരോഗ്യവകുപ്പ് ഫസ്റ്റ് ദിവസം വന്ന് പറഞ്ഞ്, അപ്പോൾ പിന്നെ അവർക്ക് ഹെൽത്ത് കാർഡ് വേണം, കാര്യങ്ങൾ വേണം, അതെല്ലാം ഞങ്ങൾ ആൾക്കാരെടുത്ത്. ഇപ്പം എല്ലാവർക്കും ഹെൽത്ത് കാർഡുള്ള ആൾക്കാരാണ്. പിന്നെ ലൈസൻസ് ഉണ്ട്, ഫുഡ് സർവ് ചെയ്യാനുള്ള ലൈസൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.